Kozhikode medical college ICU പീഡന കേസിൽ അതിജീവിത വീണ്ടും സമരത്തിനൊരുങ്ങുന്നു. പീഡന കേസിൽ തന്നെ പരിശോധിച്ച ഡോക്ടർക്കെതിരെ നൽകിയ പരാതിയിൽ അന്വേഷണ റിപ്പോർട്ട് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം.
DGP, ADGP, city police commissioner എന്നിവർക്കാണ് റിപ്പോർട്ടിനായി അപേക്ഷ നൽകിയിരുന്നത്. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും പകർപ്പ് നൽകാത്ത സാഹചര്യത്തിൽ സിറ്റി കമ്മീഷണർ ഓഫീസിന് മുന്നിലാണ് സമരം. പീഡനം നടന്ന് 2 ദിവസം കഴിഞ്ഞാണ് ഡോക്ടർ പരിശോധനയ്ക്കെത്തിയത്. സംഭവ ദിവസം തന്നെ പരാതി നൽകിയിട്ടും പ്രതിയെ രക്ഷിക്കാൻ ബോധപൂർവം വൈകിപ്പിച്ചതാണെന്നും അതിജീവിത ആരോപിച്ചിരുന്നു. DGPക്ക് നൽകിയ പരാതിയിൽ സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ അതിജീവിതയുടെ പരാതിയിൽ കഴമ്പില്ലെന്നായിരുന്നു റിപ്പോർട്ട്.
ICUയിൽ നടന്ന ഈ പീഡനത്തിന് ശേഷം പലതവണ ഞാൻ പരാതി കൊടുത്തതാണ് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും. ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടായ HOD, superintendent, പഴയ മുന്നേ ഉണ്ടായിരുന്ന പ്രിൻസിപ്പള് എന്നിവർക്കെതിരെയൊക്കെ. പക്ഷെ ഇതുവരെ അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പം അതിനായിട്ട് സർക്കാരും എല്ലാവരും ഒത്തുകളിച്ച് എനിക്ക് ആ റിപ്പോർട്ട് തരാതെ എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇനിയെ തുറന്ന സമരത്തിലേക്ക് ഇറങ്ങും. വരും ദിവസങ്ങളിൽ കമ്മീഷൻ ഓഫീസിന് മുന്നിൽ സമരത്തിനായിട്ട് ഇറങ്ങുന്നു.
മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും അപേക്ഷ സമർപ്പിച്ചിരുന്നുവെങ്കിലും നടപടിയുണ്ടായിരുന്നില്ല. 2 മാസത്തിനുള്ളിൽ ഹിയറിംഗിന് വിളിക്കുമെന്നായിരുന്നു അറിയിച്ചതെങ്കിലും 3 മാസം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായിട്ടില്ല. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടും പോലീസ് റിപ്പോർട്ടും കുറ്റക്കാരെ സംരക്ഷിക്കുന്നതാണെന്നാണ് അതിജീവിത ആവർത്തിക്കുന്നത്. janam, KOZHIKODE.